ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ചേന വിളവെടുക്കുന്ന വീഡിയോ, ചേന നടുന്ന വീഡിയോയും ചേന വിളവെടുക്കുന്ന വീഡിയോയും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിത്തിനുള്ള ചേന നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പറിച്ച് വെച്ചിട്ട് നമുക്ക് വിത്തിനെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്ന് നോക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ചേന തണ്ടൊക്കെ പോയി മഞ്ഞ കളറായി മറഞ്ഞു പോയതിന് ശേഷമാണ് വിത്തിനുള്ള ചേന നമ്മൾ പറിച്ചു വയ്ക്കുക. അപ്പോൾ ഞാൻ പറിക്കാനായിട്ട് കുറേ വൈകിയിട്ടുണ്ട്. അപ്പോൾ വിത്തിനുള്ള ചേനകൾ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ആ തണ്ടുകൾ മറഞ്ഞു പോയ ഉടനെ തന്നെ നമ്മൾ പറിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചേന എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വെച്ചാൽ നമ്മൾ ചാക്കിലല്ല മണ്ണിലൊക്കെയാണ് നട്ടേക്കണതെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണല്ലോ ഞാൻ എവിടെയാണ് നട്ടേന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ചില അതിൻ്റെ വിത്ത് തണ്ടുകൾ അങ്ങോട്ട് മറഞ്ഞു പോയി കഴിഞ്ഞാൽ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് ചീഞ്ഞു പോകും തണ്ട്. പിന്നെ അത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കതൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ തിരഞ്ഞു നോക്കിയിട്ട് നമ്മുടെ ചേന എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്തത് പറിച്ചെടുക്കാം. അതേ രണ്ടെണ്ണം.
അപ്പോൾ നമുക്ക് നാല് കുഴി ചേന കേട്ടോ പറിക്കാനുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ചേന പറിച്ചെടുത്തപ്പോൾ അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കുഴിയിൽ നമുക്ക് രണ്ട് ചേന കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇട പൊട്ടിയപ്പോൾ രണ്ടെണ്ണമായിട്ട് വന്നതായിരിക്കാം. ഞാൻ ഒരെണ്ണമാണ് നട്ട് കൊടുത്തത്, പക്ഷെ നമുക്ക് ചെറുതാണെങ്കിലും രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് ചേനയുണ്ട് വിത്തിനെടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് വിത്ത് ചേനയാകുമ്പോൾ നമ്മൾ ചെറിയ ചേന നട്ടാൽ മതി. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണമായിട്ട് നട്ടാൽ തന്നെ നമുക്കൊരു പത്ത് കുഴി ചേന നടാനുണ്ടാവും. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വിത്തിനെങ്ങനെയാണ് എടുത്ത് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ ചേനയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ വേരൊക്കെ കണ്ടോ, ഈ വേരൊക്കെ നമ്മൾ കളഞ്ഞെടുക്കണം. ഇതിപ്പോൾ നമ്മൾ പറിക്കാൻ വൈകിയതുകൊണ്ട് നമുക്ക് ഈ വേര് കളയാനായിട്ട് കത്തിയൊന്നും വേണ്ട കേട്ടോ, കൈകൊണ്ട് തന്നെ നമുക്കിത് കളഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലത്തെ കണങ്ങുകളില്ലേ, ഇതൊക്കെ നമുക്ക് ഒടിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. വിത്തിന് വെക്കുമ്പോൾ ഇത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് ചേന ഉണ്ടായാലും ഒരു ചേനയാണ് കേട്ടോ. ഇത് ചെറുതാണ്, പക്ഷെ നമുക്ക് വിത്തിന് നടാനായിട്ട് ഇത് മതി. എല്ലാം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇതേപോലെയുള്ള ചെറിയ കണങ്ങുകളൊക്കെ ഒടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ചേനയെല്ലാം കഴുകി മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഭാഗത്താണല്ലോ നമുക്ക് മുള വരുന്നത്. ആ മുള വരുന്ന ഭാഗം നമ്മളിത് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് കളഞ്ഞു വെക്കുക കേട്ടോ. വെറുതെ ഒന്ന് ആ മുളയൊന്ന് കളഞ്ഞു വെക്കുക. അത് കണ്ടോ, ഇതേപോലെ ഒന്ന് കളഞ്ഞു വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നടേണ്ട സമയമാകുമ്പോഴത്തേനും ഇതിൻ്റെ ചുറ്റിലും ഇതുപോലെ മുള വരും. ഇപ്പോൾ രണ്ടോ മൂന്നോ മുളകൾ വരും. അപ്പോൾ നമുക്ക് ആ മുളയുടെ ഭാഗത്ത് വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും നടുഭാഗത്ത് ആ മുള വരുന്ന ഭാഗം ഒന്ന് കളഞ്ഞു വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ മുളയായിട്ട് നിൽക്കും, നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും ചെയ്യാറില്ല, പക്ഷെ ഞാനിങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ വിത്തിനെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഒറ്റ മുളയായിട്ട് വരാതെ രണ്ടും മൂന്നും ഒക്കെ മുളകളായിട്ട് വരും. നമുക്ക് എത്ര എണ്ണമായിട്ടാണോ മുറിക്കേണ്ടതെന്ന് വെച്ചാൽ ആ മുളയുടെ ഭാഗത്ത് വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ മുള മുള അകത്ത് വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ ഞാൻ എടുത്ത് കളയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഒരു ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ നടുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് മുളയൊക്കെ നീണ്ടു വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാത്തിൻ്റെയും മുള ഞാൻ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഇതേ എടുക്കുന്നത് സ്യൂഡോമോണസ് ആണ്. ഈ സ്യൂഡോമോണസ് കുറച്ച് നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഞാനിത് ഏതാണ്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് സ്പൂൺ എന്ന കണക്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഏതാണ്ട് രണ്ട് സ്പൂൺ എന്നുള്ള കണക്ക്, അളന്നല്ല ഞാൻ ഇടുന്നത്, നമുക്ക് കാണുമ്പോൾ അറിയാലോ ഏകദേശം ഒരളവ്. ഇതിൻ്റെ ലിക്വിഡായിട്ടുള്ളതും കിട്ടും കേട്ടോ. ലിക്വിഡായിട്ടുള്ളതാണെങ്കിൽ നമ്മളൊരു അഞ്ച് എം എൽ ആറ് എം എൽ ഒക്കെ എടുത്തിട്ട് നമുക്കിതുപോലെ വെള്ളത്തിലേക്ക് കലക്കി എടുക്കാം. നമുക്കിതൊന്ന് ഈ വെള്ളത്തിൽ നിന്ന് കലക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചാണക വെള്ളത്തിൽ നമ്മൾ ചാണകം കലക്കിയിട്ട് ആ വെള്ളത്തിൽ മുക്കി വെച്ചാലും മതി. പണ്ടൊക്കെ എങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, ചാണകവെള്ളം അല്ലെങ്കിൽ ചാരത്തിലൊക്കെയാണ് മുക്കി വെച്ചുകൊണ്ടിരുന്നത്. സ്യൂഡോമോണസിൽ മുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ചീച്ചിലോ കേടുപാടുകളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മുക്കി എടുക്കുക. ഞാനിപ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടില്ല കേട്ടോ, ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണേ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇതേപോലെ ഓരോന്നും മുക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ആ മുറിച്ചെടുത്ത ഭാഗത്തൊക്കെ വേറെ ചീച്ചിൽ രോഗങ്ങളൊന്നും വരാതിരിക്കും. കുറച്ചും കൂടി വലിയ പാത്രമാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം അതിൻ്റെ അകത്തൊന്ന് ഇട്ടിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുന്നതേ ഉള്ളൂ. നമ്മളെല്ലാം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ചേനയെല്ലാം പറിച്ച് അത്യാവശ്യം ക്ലീൻ ചെയ്ത് ഈ നടുഭാഗം, ഈ മുള വരുന്ന ഭാഗം കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തണലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെക്കുക. തണലത്ത് തന്നെ സൂക്ഷിച്ച് വെക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ വിത്തിനെടുത്ത് വെക്കാറ് ചേന. നമുക്ക് അത്യാവശ്യം വലിയ ചേനകൾ കിട്ടാറുണ്ട്. നമ്മൾ വലിയ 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 ചേനകൾ നമ്മൾ കറിക്കെടുത്തതാണ്. ചെറുതായിട്ട് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ അറിയാലോ ചേനയുടെ അടിയിൽ എന്തോരം വലുപ്പമുണ്ടെന്നുള്ളത്. അപ്പോൾ ചെറിയ ചേനകൾ നമ്മൾ വിത്തിനായിട്ട് സൂക്ഷിച്ച് വെച്ചതാണ്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് വിത്ത് ചേനയ്ക്ക്. ഇത് നമുക്ക് രണ്ടോ അല്ലെ മൂന്നോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്യാനുള്ള വിത്തിന് നടാനുള്ള വലിപ്പമുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മതി നമുക്ക് വിത്തിനായിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ അത്രയും വരുന്ന ഭാഗമായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ തുരന്ന് ഇങ്ങനെ കളഞ്ഞ് വെക്കുമ്പോൾ നമുക്ക് ഇതിന് ചുറ്റിലും മുളകൾ വരും. അപ്പോൾ ആ മുള അകത്ത് വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്കിത് തണലത്ത് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി മാസം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ഇതിന് മുളകളൊക്കെ വരും. അപ്പോൾ ഇനിയും ചേനകളൊക്കെ പറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറിച്ചെടുത്തോളൂ കേട്ടോ. ഇങ്ങനെ തണ്ടുകൾ പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനായിട്ട് പാടാം. അപ്പോൾ ഞാനിത് ഒരു നമുക്ക് നട്ടവർക്കറിയാലോ നമ്മൾ എവിടെയാണ് നട്ടേക്കുന്നത് എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ഊഹം വെച്ചിട്ട് ഞാനൊന്ന് തിരഞ്ഞു നോക്കിയപ്പോൾ നമുക്ക് നാലെണ്ണമാണ് ഞാൻ ഇട്ടായിരുന്നത്. നമുക്ക് കിട്ടിയപ്പോൾ അഞ്ചെണ്ണം കിട്ടി. അപ്പോൾ അഞ്ചെണ്ണം കിട്ടിയതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഞാൻ നട്ടത് ഒരു കഷ്ണം ചേനയാണ്. ഇത് നമുക്കിത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നുണ്ടോ ചേന ഉണ്ടായിരുന്നത്. ഞാൻ ഒരെണ്ണം ഉള്ളൂ എന്ന് വെച്ചാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ ഇത് ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഒറ്റ ചേനയായിട്ടാണ് കിട്ടിയത്, ഇങ്ങനെ പോലെ രണ്ടെണ്ണമായിട്ട്. അപ്പോൾ ഇത് മുള സൈഡിലേക്ക് മുള വന്നത് ചേനയായതായിരിക്കാം കേട്ടോ. ഞാൻ അഞ്ച് കുഴി ചേനയായിരുന്നു അവിടെ, അല്ല നാല് കുഴി ചേനയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പറിച്ചെടുത്തപ്പോൾ അഞ്ചെണ്ണം കിട്ടി. നമുക്കിതും രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട്, ഇത് ചെറുതാണല്ലോ, ഇത് നമുക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് നട്ടാൽ മതി. അപ്പോൾ ഇനിയും നിങ്ങൾ ചേനകൾ വിത്തിനുള്ള ചേനകൾ പറിച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറിച്ച് വെച്ച് ഇതേപോലെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ മുളയൊക്കെ വന്ന് നമുക്ക് നടാനുള്ള പാകമായിട്ട് കിട്ടും. Thank you.